സംസ്ഥാനത്തെ ഏറ്റവും വലിയ സഹായമായ kshema pension 1600 വാങ്ങുന്നവർക്ക് പ്രധാന അറിയിപ്പെത്തി. 2025 പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ കുടിശ്ശികയുള്ള ആനുകൂല്യങ്ങളെല്ലാം ആരംഭിക്കും. ഈ സമയത്തും തുടർന്നും നമുക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരണമെങ്കിൽ ഓരോ പെൻഷൻ ഗുണഭോക്താവും വിവിധ രേഖകൾ, അതോടൊപ്പം തന്നെ വിവിധ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാനുള്ള തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ വർഷം സർക്കാർ ആവശ്യപ്പെടുന്ന പ്രധാന രേഖകൾ മസ്റ്ററിംഗ് ചെയ്യുക, അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം എന്നീ കാര്യങ്ങളാണ്. നിലവിൽ എല്ലാ ഗുണഭോക്താക്കളും ചെയ്യേണ്ട ഒരു പ്രക്രിയ കൂടിയാണിത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. 2025-ലെ പുതിയ മസ്റ്ററിംഗ് ചെയ്യാനുള്ള ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരും. തീയതി നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. പെൻഷൻ മസ്റ്ററിംഗ് സർക്കാർ പ്രഖ്യാപിക്കുന്ന തീയതി വരെ ഒരു തടസ്സവും കൂടാതെ നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം തുക എത്തിച്ചേരും. രണ്ടാമതായി വരുമാന സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. കാരണം പെൻഷൻ വാങ്ങുന്നവരിൽ അനർഹർ ഉണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണിത്. പരിശോധനയിലൂടെ അത് തെളിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ വർഷവും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ട് വരും. സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട തീയതികൾ സർക്കാർ അറിയിക്കുന്ന മുറക്ക് എല്ലാവരും അപ്ലോഡ് ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ പെൻഷന് അർഹതയുള്ളവർ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ആണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ലിങ്ക് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ബാങ്കിലെത്തി ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്യുക. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും കേന്ദ്രവിഹിതം എത്തിച്ചേരുക. മറ്റൊരറിയിപ്പ്, PM Kisan Samman നിധിയുടെ 2000 രൂപ ലഭിക്കുന്നവർ eKYC ചെയ്തിട്ടുണ്ടെങ്കിലും ചിലർക്ക് റീ KYC എന്ന രീതിയിൽ ഒരു പുനർ വേരിഫിക്കേഷൻ എന്ന രീതിയിൽ സന്ദേശങ്ങൾ എത്തിച്ചേരാറുണ്ട്. ഇത്തരത്തിൽ സ്റ്റാറ്റസ് കാണിക്കുന്നവർ വീണ്ടും KYC ചെയ്ത് അക്കൗണ്ട് പുതുക്കിയെടുക്കുക. ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുക. കോമൺ സർവീസ് സെന്ററുകളിൽ ഇത് ചെയ്യാനുള്ള സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.